സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. ഒരു ഹിജ്റ വർഷത്തിന്റെ ആരംഭത്തിലാണ് നമ്മളുള്ളത്. ഷഹ്റുല്ലാഹിൽ മുഹറം എന്നാണ് മുഹറം മാസം അറിയപ്പെടുക. ഹിജ്രി കലണ്ടർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലാണ് ഉണ്ടാകുന്നത്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഒരു കലണ്ടർ വേണമെന്ന തീരുമാനമുണ്ടായത്. അദ്ദേഹം പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, അങ്ങ് ഞങ്ങൾക്ക് കത്തുകൾ അയക്കുന്നുണ്ട്, പക്ഷെ ആ കത്തുകളിലൊന്നും തീയതികളില്ലാത്തതുകൊണ്ട് താങ്കളുടെ നിർദ്ദേശങ്ങളിൽ ആദ്യം വന്നത് ഏതാണ്, പിന്നെ വന്നത് ഏതാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്നു. അതുകൊണ്ട് നമുക്ക് ഒരു കലണ്ടർ ഉണ്ടായാൽ, തീയതി രേഖപ്പെടുത്തുന്ന ഒരു സംവിധാനമുണ്ടായാൽ ഉപകാരപ്രദമാകുമെന്ന അബൂ മൂസൽ അശ്അരി റളിയല്ലാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് കലണ്ടറിനെ പറ്റി മുസ്ലിം ലോകം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് ചിന്തിക്കുന്നത്. സ്വഹാബികളെ വിളിച്ചുകൂട്ടി യോഗം ചേർന്നു, നിർദ്ദേശം അവരുടെ മുമ്പിൽ സമർപ്പിച്ചു. ആളുകൾ അഭിപ്രായങ്ങൾ പറഞ്ഞു. ആളുകൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജന്മം, റസൂലുള്ളാഹിന്റെ ജന്മദിനം, അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാകാം കലണ്ടർ എന്ന നിർദ്ദേശമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്ത് അടിസ്ഥാനമാക്കി കലണ്ടർ എന്ന നിർദ്ദേശമുണ്ടായി. അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിനെ അടിസ്ഥാനമാക്കിയാകാം നമ്മുടെ കലണ്ടർ എന്ന നിർദ്ദേശമുണ്ടായി. ഈ നിർദ്ദേശങ്ങളൊക്കെ വന്ന കൂട്ടത്തിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹിജറയാണ്. അതുകൊണ്ട് ഒരു കലണ്ടർ ആരംഭിക്കുന്നത് ഹിജറയെ അടിസ്ഥാനമാക്കിയിട്ടാകാം എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് നിർദ്ദേശം വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിജറ അടിസ്ഥാനമാക്കി ഹിജ്രി കലണ്ടർ എന്ന് പറഞ്ഞുകൊണ്ടൊരു കലണ്ടർ സംവിധാനം ഇസ്ലാമിക ലോകത്ത് ആരംഭിക്കുന്നത്. പന്ത്രണ്ട് മാസങ്ങൾ നേരത്തെ ഉള്ളതാണ്. അതിലൊന്നാമത്തെ മാസം ഏതാകണം? അതും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് നിർദ്ദേശിക്കുന്നത്. പല മാസങ്ങളും ഇതുപോലെ റബിയുൽ അവ്വലാകാം, റബിയുൽ ആഖിറാകാം. പല നിർദ്ദേശങ്ങളും വന്നു മാസങ്ങളിൽ ആദ്യത്തെ മാസം ഹിജ്റി കലണ്ടറിൽ ഇന്നതാകണം എന്ന്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് ഹജ്ജ് കഴിഞ്ഞ് ആളുകൾ അവരുടെ കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി ഒരു പുതു ജീവിതത്തിലേക്ക്, ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന മാസമാണ് മുഹറം മാസം. അതുകൊണ്ട് ഹിജ്രി കലണ്ടറിലെ ആദ്യത്തെ മാസം മുഹറം മാസമാകട്ടെ എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ നിർദ്ദേശം വെക്കുന്നത്. ആ കലണ്ടർ ഹിജ്റയുമായി ബന്ധപ്പെട്ട ചരിത്രത്തെയാണ് നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റയും ഹിജ്റയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും മുഹറം മാസവും മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസവുമൊക്കെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചരിത്ര പ്രസിദ്ധമായ സംഭവങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. നാല് പവിത്ര മാസങ്ങളിൽ ഒന്നാണ്, അനുഗ്രഹീത മാസങ്ങളിൽ ഒന്നാണ്, ശ്രേഷ്ഠമായ മാസങ്ങളിൽ ഒന്നാണ് മുഹറം മാസം എന്ന് പറയുന്നത്. ഷിയാക്കളുടെ വിശ്വാസം, ഇസ്ലാമല്ലാത്ത മുസ്ലിങ്ങളല്ലാത്ത ഷിയാ വിഭാഗത്തിന്റെ വിശ്വാസം മുഹറം മാസം ദുഷ്ശകുനത്തിന്റെ മാസമാണ് എന്നാണ്. മുഹറം മാസത്തിലെ ആദ്യത്തെ ദിവസങ്ങളിൽ ഒന്നും ചെയ്തുകൂടാ, ഒരു നല്ല കാര്യവും ആരംഭിച്ചുകൂടാ, ഒരു കല്യാണം നടത്തിക്കൂടാ, ഒരു സ്ഥാപനം തുടങ്ങിക്കൂടാ, ഒരു വാഹനം വാങ്ങിക്കൂടാ. കാരണം മുഹറം മാസം എന്ന് പറയുന്നത് അവർക്ക്, ഷിയാക്കൾക്ക് ദുഷ്ശകുനത്തിന്റെ മാസമാണ്. മുസ്ലിങ്ങൾക്കില്ല, അത് ഷിയാ വിശ്വാസമാണ്. ഷിയാക്കൾ അങ്ങനെ വിശ്വസിക്കാനുള്ള കാരണം, കർബലയിൽ വെച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുന്നത് മുഹറം മാസത്തിൽ പത്തിനാണ്, മുഹറം പത്തിനാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഷിയ എന്ന് പറയുന്ന വിഭാഗത്തിന് മുഹറം മാസം ദുഷ്ശകുനത്തിന്റെ മാസമാകുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ഹുസൈൻ റളിയല്ലാഹുവിന്റെ കൊലപാതകത്തിന് മുമ്പേ തന്നെ മുഹറം മാസം പവിത്രമാണ്. പരിശുദ്ധ ഖുർആൻ എണ്ണിപ്പറഞ്ഞ മാസമാണ്. മുസ്ലിങ്ങൾ സന്തോഷിക്കുന്ന മാസം കൂടിയാണ് ചരിത്രത്തിൽ മുഹറം മാസം എന്ന് പറയുന്നത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ചെന്നപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ കണ്ട ഒരു കാഴ്ചയുണ്ട്. ആളുകൾ മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസം മുഹറം പത്തിന് നോമ്പെടുക്കുന്നത്, വ്രതമനുഷ്ഠിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ടു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ആഷുറ എന്നാണ് മുഹറം നോമ്പിന് പറയാ നമ്മൾ. ആഷുറ എന്ന് പറയുന്നത് പത്ത് എന്ന അർത്ഥത്തിൽ അഷറുമായി ബന്ധപ്പെട്ട, അഷറത്തുമായി ബന്ധപ്പെട്ടാണ് ആഷുറ എന്ന് പറയുന്ന പേര് വരുന്നത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് ഈ നോമ്പ് ആരംഭിക്കുന്നത്? ഫഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദിമൽ മദീന, മദീനയിൽ വന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ മദീനയിൽ വന്നു. ഫവജദൽ യഹൂദ, ജൂതന്മാരെ അദ്ദേഹം കണ്ടു. സിയാമൻ യൗമ ആശുറ, മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസം നോമ്പെടുക്കുന്നതായി, നോമ്പുകാരായി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ അത് കണ്ടപ്പോൾ അവരോട് ചോദിച്ചു, മാ ഹാദൽ യൗമുല്ലദീ തസൂമൂനഹു, എന്താണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത, എന്താണ്, എന്തിനാണ് മുഹറം മാസത്തിന്റെ പത്തിന് നിങ്ങൾ നോമ്പെടുക്കുന്നത്, എന്തിനാണ്? ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, ഹാദാ യൗമുൻ അലീമുൻ. ജൂതന്മാർ പറഞ്ഞു, ഹാദാ യൗമുൻ അലീമുൻ, ഇത് മഹത്തരമായൊരു ദിവസമാണ്. ഈ ദിവസം മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസം എന്ന് പറയുന്നത് വളരെ മഹത്തരമായ ഒരു ദിവസമാണ്. ഹാദാ യൗമുൻ അലീമുൻ അൻജല്ലാഹു ഫീഹി മൂസ വഖൗമഹു, മൂസാ നബിയെയും അദ്ദേഹത്തിന്റെ ജനതയെയും അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസം ആശുറ ദിവസമാണ്. മുഹറം പത്തിനാണ് സമുദ്രം കടന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമയും അദ്ദേഹത്തിന്റെ അനുയായികളുമൊക്കെ രക്ഷപ്പെടുന്നത്. വഗറഖ ഫിർഔന വഖൗമഹു, ഫിർഔനും അദ്ദേഹത്തിന്റെ ജനതയും മുങ്ങി മരണപ്പെട്ടതും ഈ മുഹറം മാസത്തിലാണ്, പത്താമത്തെ ദിവസമാണ്. അങ്ങനെ സംഭവിച്ചപ്പോ ഫസ്വാമഹു മൂസ ശുക്രൻ, അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടനത്തിന്റെ ഭാഗമായി മുഹറം പത്തിന് നോമ്പെടുത്ത ആരംഭം കുറിച്ചത് മൂസ അലൈഹിസ്സലാമാണ്. ഫനഹ്നു നസൂമഹു, അതിന്റെ തുടർച്ചയായി ഞങ്ങളും ആ നോമ്പ് നിർവഹിച്ചു പോരുകയാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ അപ്പോൾ അവിടെ വെച്ച് തന്നെ ജൂതന്മാർ കേൾക്കെ റസൂലുള്ള പറഞ്ഞു, ഫനഹ്നു അഹഖു വഔലാ ബിമൂസ മിൻകും, നിങ്ങളെക്കാൾ മൂസയോട് അലൈഹിസ്സലാം അടുപ്പമുള്ളതും അർഹതപ്പെട്ടവരും അവകാശപ്പെട്ടവരും ഞങ്ങളാണ് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ഫസ്വാമഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹറം പത്തിന് അള്ളാഹുവിന്റെ പ്രവാചകൻ നോമ്പെടുക്കുകയും വഅമറ ബിസിയാമിഹി, മുഹറം പത്തിന് നോമ്പെടുക്കണം എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയും ചെയ്തു. ഇതാണ് മുഹറവുമായി ബന്ധപ്പെട്ട ശ്രേഷ്ഠമായ ദിവസമാണ് പത്തെന്ന് പറയുന്ന പഠിപ്പിക്കുന്ന ഹദീസിലുള്ളത്. ഇവിടെ ഷിയാ വിശ്വാസമാണ് എന്ന് പറയുന്ന ദുശ്ശകുനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് മുസ്ലിം ഉമ്മത്തിലേക്ക് കടന്നു വരികയാണ്. ഞാൻ സാന്ദർഭികമായി പറയട്ടെ, മുഹറം പത്ത് നമുക്ക് കടന്നു വരുന്നു. മുഹറം പത്തിന്റെ നോമ്പ് വളരെ ശ്രേഷ്ഠകരമായ നോമ്പാണ്. ആ മുഹറം പത്തിന് നോമ്പെടുക്കുന്ന അവസ്ഥ വന്നപ്പോ സ്വഹാബികൾ പറഞ്ഞു, അള്ളാന്റെ റസൂലെ, നമ്മൾ നോമ്പെടുക്കുന്നു, ജൂതന്മാരും ഇതുപോലെ നോമ്പെടുക്കുന്നു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് അടുത്ത വർഷം, വരുന്ന വർഷം ഒമ്പതിനും നമ്മൾ നോമ്പെടുക്കും എന്ന് പ്രവാചക തിരുമേനി പറഞ്ഞു. ജൂതന്മാരെ പോലെ ആകാതിരിക്കാൻ, ജൂതന്മാർക്കും നോമ്പ് നമുക്കും നോമ്പ് ഒരേ ദിവസം, അതിങ്ങനെ വരാതിരിക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് ഒമ്പതിനും പത്തിനും രണ്ട് ദിവസം നോമ്പെടുക്കാം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പത്തും പതിനൊന്നും ആയാലും മുഹറം മാസത്തിൽ ഒമ്പതിന് നമുക്ക് നോമ്പെടുക്കാൻ പറ്റിയില്ലെങ്കിൽ മുഹറം പത്തിനും പതിനൊന്നിനുമായാലും അതെടുക്കാം എന്ന രീതിയിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് ജൂതന്മാരോട് അവരുടെ ആരാധനാ കർമ്മത്തോട് വ്യത്യസ്തത പുലർത്താനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മുഹറം പത്തിന്റെ നോമ്പ് വളരെ ശ്രേഷ്ഠമായ നോമ്പാണ്. അഫ്ളലു സിയാം, നോമ്പിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ് ബഅദ റമദാൻ. റമദാനിലെ നിർബന്ധ നോമ്പ് കഴിഞ്ഞാൽ നോമ്പുടെ നോമ്പുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പ്. ഷഹ്റുൽ മുഹറം എന്ന് പറയാതെ, ആഷുറ എന്ന് പറയാതെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ പ്രയോഗിച്ചത് ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പ്. വഅഫ്ളലുസ്സലാ ബഅദൽ ഫരീള സ്വലാത്തുൽ ലൈൽ. അതുപോലെ തന്നെയാണ് നിർബന്ധ നമസ്കാരം സുബഹിയും ളുഹുറും അസറും മഗ്‌രിബും ഇശാവും കഴിഞ്ഞാൽ സുന്നത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് രാത്രി നമസ്കാരമാണ്. റമളാനിലെ നോമ്പ് കഴിഞ്ഞാൽ നോമ്പിന്റെ കാര്യത്തിൽ ഏറ്റവും മഹത്തരമായത് മുഹറം മാസത്തിലെ നോമ്പാണ് എന്ന് പറഞ്ഞ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ പറഞ്ഞിട്ടും നമുക്കെന്തുകൊണ്ടാണ് മുഹറം മാസം നെഹസ്സുള്ളതായി മാറുന്നത്? മുസ്ലിം സമുദായത്തിൽ ചില ആളുകൾക്കെങ്കിലും മുഹറം മാസം ദുഷ്ശകുനമായി മാറുന്നത് എന്തുകൊണ്ടാണ്? മുഹറം മാസത്തിന്റെ ആരംഭത്തിലൊന്നും വേണ്ട, നമ്മളിങ്ങനെ കുട്ടികളുടെ കല്യാണത്തിന് ഡേറ്റ് ഡേറ്റ് എന്ന് തീരുമാനിക്കാം. കാരണവന്മാരിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറ്റിയൊരു തീയതി, ഇന്ന മാസം ഇന്ന ദിവസം ഞായറാഴ്ച ഇത്രാം തീയതി എന്ന് പറയും. അപ്പൊ കൂട്ടത്തുനിന്ന് ആളുകൾ പറയും മുഹറം പത്തങ്ങ് കഴിഞ്ഞോട്ടെ എന്ന് പറയും. ഈ മുഹറം പത്തങ്ങ് കഴിഞ്ഞോട്ടെ എന്ന് പറയുന്നത് എന്തിനാണ്? മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസം ഒന്നിനും പറ്റിയതല്ല എന്നത് അന്ധവിശ്വാസമാണ്, അടിസ്ഥാനരഹിതമാണ്. മുഹറം മാസം ഏതാണ്? ഷഹ്റുല്ലാ, അള്ളാന്റെ മാസം. ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാന്റെ മാസം എന്ന് പറഞ്ഞു പഠിപ്പിച്ച മാസത്തിൽ ആദ്യത്തെ പത്ത് ദിവസം ഒരു നല്ല കാര്യത്തിനും പറ്റില്ല എന്ന് ഷിയാക്കൾ പറഞ്ഞാൽ അത് അതുപോലെ എടുക്കേണ്ടവരാണോ സത്യവിശ്വാസികൾ? അങ്ങനെ തന്നെ സ്വീകരിക്കേണ്ടവരാണോ മുസ്ലിങ്ങൾ? ആളുകൾ എന്താ പറയാ, ആ സംഗതി അതൊക്കെ അന്ധവിശ്വാസമൊക്കെ ആയിരിക്കാം, എന്നാലും ഒരു ഒരു നാട്ടു നടപ്പ് എന്നുള്ള നിലക്ക് കാരണന്മാരിങ്ങനെ പറഞ്ഞു വരുന്ന ഒരു സംഭവം എന്നുള്ള നിലക്ക് മുഹറം പത്തിന് കഴിഞ്ഞോട്ടെ, പിന്നെയും തീയതി ഉണ്ടല്ലോ, സമയമുണ്ടല്ലോ, നമുക്ക് തിരക്കൊന്നുമില്ലല്ലോ, ആളുകൾ അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ലെങ്കിലും അത് ഒഴിവാക്കുകയാണ് എന്ന രീതിയിൽ പിശാച് നമ്മളെ കൊണ്ട് ആ തിന്മയുടെ ഭാഗമാക്കും. ആ ഒരു തിന്മ അതങ്ങനെ തന്നെ സമൂഹത്തിൽ നിലനിർത്താൻ നമ്മുടെ വീട്ടിലെ ചടങ്ങും നമ്മുടെ സ്ഥാപനത്തിന്റെ ചടങ്ങ് പോലും മുഹറം പത്ത് കഴിഞ്ഞിട്ട് മതി എന്ന് നമ്മളെ കൊണ്ട് തീരുമാനിപ്പിക്കും. ഏതെങ്കിലും ഒരു സാഹചര്യം മുഹറം പത്തിനകം എന്തെങ്കിലും ഒരു ചടങ്ങ് നടത്തുന്നത് തിന്മയല്ല, തെറ്റല്ല, ആ മാസത്തിൽ ഒരു ദുഷ്ശകുനവുമില്ല എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ പറ്റിയ എന്തെങ്കിലും ഒരു അവസരം നമ്മളുമായി ബന്ധപ്പെട്ടോ നമ്മുടെ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ചടങ്ങോ കാര്യങ്ങളോ സംഘടിപ്പിക്കാനുള്ള അവസരം ലഭിച്ചാൽ സമൂഹത്തെയും സമുദായത്തെയും ഇത് പഠിപ്പിക്കാൻ ധൈര്യസമേതം മുഹറം പത്തിന്റെ അകം, മുഹറം പത്തിന്റെ ഉള്ളിൽ തന്നെ അത് സംഘടിപ്പിക്കുകയും ഇത് ദുഷ്ശകുനമുള്ള മാസമല്ല, അങ്ങനെ ഒന്നില്ല എന്ന് സമൂഹത്തെ പഠിപ്പിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു ഉത്തരവാദിത്തം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശകുനം നോക്കരുത്, ശകുനം നോക്കാൻ പാടില്ല എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പഠിപ്പിച്ചതാണ്. എന്തെങ്കിലും ആപത്ത് വരികയാണെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ആപത്തുകൾ ഉണ്ടാവുകയാണെങ്കിൽ അതെന്തുകൊണ്ടാണ്? അത് അള്ളാന്റെ തീരുമാനപ്രകാരം ഉണ്ടാകുള്ളൂ. ദിവസം നോക്കിയിട്ടും സമയം നോക്കിയിട്ടും കാലം നോക്കിയിട്ടൊന്നും ആപത്ത് വരികയോ പോകുകയോ തടയുകയോ ഉണ്ടാവുകയോ ഒന്നും ചെയ്യൂല. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി, നിങ്ങൾക്കുണ്ടാകുന്ന ദുനിയാവിലെ എന്ത് മുസീബത്തും, വലാ ഫീ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിന് ബാധിക്കുന്ന വിപത്തുകളും, ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബൽ, അത് മുഹറം മാസത്തിൽ ഒരു കല്യാണം നടത്തിയത് കൊണ്ട് അതിന്റെ കാരണം കൊണ്ട് പിറ്റേന്ന് സംഭവിക്കുന്നൊന്നുമല്ല, അത് കിതാബാണ്, രേഖയാണ്. മിൻ ഖബൽ, വളരെ നേരത്തെ രേഖപ്പെടുത്തപ്പെട്ടതല്ലാതെ, അള്ളാന്റെ അറിവോടുകൂടെയല്ലാതെ ഒരിക്കലും ദുഷ്ശകുനം കൊണ്ട് ഒരു വിപത്തും നിങ്ങളുടെ ശരീരത്തിനോ നിങ്ങളുടെ നാട്ടിലോ സംഭവിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഹദീദിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലാ അദ്വ വലാ തീറത വലാ ഹാമത വലാ സുഫർ. ദുഷ്ശകുനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും എടുത്തെണ്ണി പറഞ്ഞിട്ട് അതിനെല്ലാം നിഷേധിക്കുകയാണ്. ആളുകൾ ഇങ്ങനെ സമയം നോക്കുന്നവരുണ്ട്, ശകുനം നോക്കുന്നവരുണ്ട്, പക്ഷികളുമായി ബന്ധപ്പെട്ട വിശ്വാസമുണ്ട്, പൂച്ചകളുമായി ബന്ധപ്പെട്ട ആളുകളുടെ വിശ്വാസങ്ങളുണ്ട്. ഇതിലൊന്നും ശരിയില്ല, അടിസ്ഥാനങ്ങളില്ല, വസ്തുതകളില്ല, ഭാഗ്യചിഹ്നങ്ങളില്ല, ഭാഗ്യം നോക്കേണ്ടതില്ല, സമയം നോക്കി തീരുമാനിക്കേണ്ടതില്ല. ഏതെങ്കിലുമൊക്കെ ഒരു സമയം അത് നല്ല സമയമാണ്, ഇത് തിങ്കളാഴ്ച ദിവസം ഒരു ഒരു നല്ല കാര്യത്തിന് പറ്റില്ല, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം നല്ല കാര്യങ്ങൾക്ക് പറ്റില്ല എന്നൊക്കെ ആളുകൾ വിചാരിക്കുന്ന വിശ്വസിക്കുന്നതൊക്കെ തെറ്റാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ശകുനം നോക്കുന്നതിനെ പ്രത്യേകം എടുത്തു പറഞ്ഞു, അത്തീറത്തുൻ അത്തീറത ശിർക്കുൻ, റസൂൽ പറഞ്ഞു, അത്തീറത ശിർകുൻ സലാസ, മൂന്ന് തവണ തവണ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ആവർത്തിച്ചു പറഞ്ഞു, ശകുനം നോക്കൽ തെറ്റാണ് എന്നല്ല, ശകുനം നോക്കൽ തിന്മയാണെന്നല്ല, പാടില്ല എന്നല്ല, ശകുനം നോക്കൽ ശിർക്കാണ്. നിങ്ങൾ മറ്റൊരു ശക്തിയിൽ, അള്ളാഹുവിന് ഒരു നിയന്ത്രണമില്ലാത്ത മറ്റൊരു കേന്ദ്രത്തിൽ നിങ്ങൾ വിശ്വസിക്കാൻ, അള്ള വിചാരിച്ചാലേ അപകടം ഉണ്ടാകൂ എന്ന് വിചാരിക്കുന്നതിന് പകരം, വിശ്വസിക്കുന്നതിന് പകരം മറ്റൊരു കേന്ദ്രത്തിൽ നിന്ന് ആപത്ത് വരുമോ, ഇടങ്ങാറുണ്ടാകുമോ, ബുദ്ധിമുട്ട് വരുമോ, തടസ്സങ്ങൾ വരുമോ എന്ന് നിങ്ങൾ വിചാരിക്കാൻ. അതുകൊണ്ട് ശകുനം നോക്കൽ ശിർക്കാണ്, ബഹുദൈവാരാധനയുടെ ഭാഗമാണ്. ശകുനം നോക്കൽ ബഹുദൈവാരാധനയുടെ ഭാഗമാണ്. അതുകൊണ്ട് മുഹറം മാസത്തിലെ ആദ്യത്തെ പത്തൻ കഴിഞ്ഞിട്ട് പിന്നൊരു സാക്കാം എന്ന് പറയുന്ന ആ നിർദ്ദേശം ഉണ്ടല്ലോ, വളരെ ലളിതമായ ഒരു കാര്യമല്ല. ശിർക്കുൻ, അള്ളാന്റെ റസൂലിന്റെ അഭിപ്രായമാണ്. ശകുനം നോക്കി തീരുമാനങ്ങൾ എടുക്കുന്നത് ശിർക്കാണ്, അത് മഹാപാപമാണ് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. വഅന്ന ദാലിക മിൻ സുന്നത്തിൽ യഹൂദ്, ശകുനം നോക്കുക എന്ന് പറയുന്നത് ജൂതരീതിയാണ്. ലാ മിൻ ഹുദൽ മുസ്ലിമീനൽ മുതവക്കിലീന അലാ ഖാലിഖിഹിം, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന സത്യവിശ്വാസികൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകേണ്ടതില്ല. ശകുനം നോക്കുക എന്ന് പറയുന്നത് ജൂത പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകേണ്ടതില്ല എന്ന് പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, മൂസാ നബി അലൈഹി ഇസ്ലാമയെ അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസം അത് മുഹറം പത്താണ്. ആശുറ ദിവസമാണ് അള്ളാഹു മൂസ അലൈഹി ഇസ്ലാമയും അദ്ദേഹത്തോടൊപ്പമുള്ള സത്യവിശ്വാസികളെയും രക്ഷപ്പെടുത്തുന്നത്. നമുക്കെല്ലാം സുപരിചിതമായ ഒരു ചരിത്രമാണത്. ആ ചരിത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മാസം, ഈ ഈ ദിവസം നോമ്പും അതിനോടുള്ള ആദരവും ഒക്കെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ ചരിത്രങ്ങളെ നാം കൃത്യമായി അറിയുകയും പഠിക്കുകയും ചെയ്യുക. അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന, അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ചും അനുസരിച്ചും പാലിച്ചും ജീവിക്കുന്ന സജ്ജനങ്ങളിൽ, സ്വാലിഹ്യങ്ങളിൽ, സദൂർത്തവാന്മാരിൽ കുടുംബസമേതം ഉൾപ്പെടാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ വിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ശക്തിയായി വസിയത്ത് ചെയ്യുകയാണ്. ഞാൻ ഓതിവച്ച ആയത്ത് മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ ജനത ഫറോവയുടെ അധികാരത്തിന് കീഴിൽ, ഫിർഔനിന്റെ അധികാരത്തിന് കീഴിൽ ഏറെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് ജീവിച്ച ഒരു ജനതയാണ്. അവര് അവരുടെ രക്ഷയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ജനതയാണ്. ഫിർഔന് മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ ജനതയോട്, ഇസ്രായേല്യരോട് വിരോധമുണ്ടാകാനുള്ള കാരണം, ഇസ്രായേല്യരിൽ നിന്ന് ഒരാൾ വളർന്നു വന്നിട്ടാണ് താങ്കളുടെ അധികാരമൊക്കെ നഷ്ടപ്പെടുക. ഫിർഔൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയല്ല. ഫറോവമാർ എന്ന് പറയുന്നത്, ഫിർഔൻ, ഫറോവ എന്നൊക്കെ പറയുന്നത് ഒരു സ്ഥാനപ്പേരാണ്. ഭരണാധികാരികളുടെ, രാജാക്കന്മാരുടെ സ്ഥാനപ്പേരാണ്. ഫറോവമാരുടെ കൂട്ടത്തിലെ ആ കാലഘട്ടത്തിലെ ഭരണാധികാരിയുടെ മുമ്പിലാണ് ജ്യോത്സ്യൻ വന്നിട്ട് ഇസ്രായേലിയരുടെ കൂട്ടത്തിൽ നിന്ന് ഉള്ള ഒരാളാണ് നാളെ നിങ്ങളുടെ അധികാരത്തിന്, നിങ്ങൾ ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ അധികാരം നഷ്ടപ്പെടാൻ പോകുന്നു. ഇസ്രായേലിയരിലുള്ള ഒരാൾ വളർന്നു വന്നിട്ട് അയാളാണ് നിങ്ങളുടെ അധികാരവും ചെങ്കോലും ഒക്കെ പിടിച്ചെടുക്കുക എന്ന ജ്യോത്സ്യ പ്രവചനത്തിന്റെ ഭാഗമായിട്ടാണ് അയാൾ ആരാണെങ്കിൽ അയാളെ നശിപ്പിച്ചു കളയാം എന്നല്ല ഫറോവ ഫിർഔൻ തീരുമാനിച്ചത്. ഇനി ബനു ഇസ്രായേലിയരിൽ ജനിക്കുന്ന ഒരാൺകുട്ടിയും ജീവിക്കേണ്ടതില്ല എന്ന തീരുമാനമാണ്. ബനു ഇസ്രായേലിയരിൽ ഒരാൺകുട്ടിയും എന്ത് ചെയ്യേണ്ടതില്ല, ജീവിക്കേണ്ടതില്ല. അങ്ങനെയാണ് ഇസ്രായേലിയരിലെ ചെറിയ കുട്ടികളെ ജനിച്ച ഉടനെ കൊന്നുകളയുന്ന സംഭവം ഉണ്ടാകുന്നത്. അള്ളാഹു അതിനതിജീവിച്ചപ്പോ ഏതെങ്കിലും ഒരു ഒളിസങ്കേതത്തിൽ കൊണ്ടുപോയി മൂസാ നബി അലൈഹി ഇസ്ലാമയെ വളർത്തുകയല്ല ചെയ്തത്. എത്ര അധികാരമുണ്ടെങ്കിലും, ഏതെല്ലാം രീതിയിലുള്ള സ്വാധീനമുണ്ടെങ്കിലും, എത്ര വലിയ കഴിവുണ്ടെങ്കിലും രാജാതിരാജനായ റബ്ബിന്റെ മുമ്പിൽ അത് നിഷ്പ്രഭമാകുമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ചരിത്രമാണ് മൂസ ഫറോവ ചരിത്രമെന്ന് പറയുന്നത്. മൂസ അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം വളരുന്നത് ഫിർഔനിന്റെ ചെലവിലാണ്, ഫിർഔനിന്റെ സംരക്ഷണത്തിലാണ്, ഫിർഔനിന്റെ കൊട്ടാരത്തിലാണ്, ഫിർഔനിന്റെ അറിവോടുകൂടെയാണ് മൂസാ നബി അലൈഹിസ്സലാം വളർന്നു വലുതാകുന്നത്. എന്തിനെതിരെയാണോ അയാൾ പരിശ്രമം നടത്തുന്നത്, അതേ ശത്രു എന്ന് അയാൾ കരുതുന്നയാൾ അയാളുടെ തന്നെ കൊട്ടാരത്തിൽ വളർന്നു വന്നു എന്ന അത്ഭുതകരമായ ചരിത്രമാണ് മൂസാ നബി അലൈഹി ഇസ്ലാമയിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. ആ ജനതയെ അള്ളാഹു രക്ഷപ്പെടുത്തുമ്പോൾ ആ ആയത്താണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. എങ്ങനെ രക്ഷപ്പെടുത്താനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്? ഏതൊരു സമൂഹത്തിലും ഏതൊരു കാലഘട്ടത്തിലും വിശ്വാസികൾക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ വരുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന, പഠിക്കേണ്ടുന്ന കാര്യങ്ങളാണ് കാര്യങ്ങളാണിത്. അള്ളാഹു പറഞ്ഞു, വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫു ഫിൽ അർദ്. നാം ആഗ്രഹിക്കുന്നത്, അള്ളാഹ് പറയാണ്, ഈ ഫറോവയുടെ പീഡനത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന ഇസ്രായേല്യരുടെ കാര്യത്തിൽ നാം ഉദ്ദേശിക്കുന്ന വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫു ഫിൽ അർദ് വനജ്അലഹും അഇമ്മതൻ വനജ്അലഹുമുൽ വാരിഥീൻ. അവരെ നേതാക്കന്മാരും അനന്തരാവകാശികളുമാക്കണമെന്നാണ്. അവർക്ക് അധികാരം കൊടുക്കണമെന്നും അവർക്ക് വനുമക്കിനലഹും ഫിൽ അർള്, അവർക്ക് സ്വാധീനം നൽകണമെന്നുമാണ് നാം ഉദ്ദേശിക്കുന്നത്. പീഡിപ്പിക്കപ്പെടുന്നവർ, അടിച്ചമർത്തപ്പെടുന്നവർ, കൊല്ലപ്പെടുന്നവർ, ഭരണാധികാരിയുടെ ശത്രുതകൾക്ക് വിധേയരാകുന്നവർ. അള്ള പറയാണ്, ഈ ആയത്ത് അമാനി മൗലവിയുടെ പരിഭാഷ എടുത്തിട്ട് നമ്മളൊക്കെ ഒന്ന് വായിക്കണം. ഈ ആയത്തിനെ നമുക്ക് എല്ലാ നാട്ടിലേക്കും നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും. ഈ ആയത്തിനെ എല്ലാ ഭരണാധികാരികളുടെ മുമ്പിലേക്കും ചേർത്ത് വെച്ച് നമുക്ക് ഈ ആയത്തിനെ പഠിക്കാൻ പറ്റും. അള്ള പറയാണ്, നാം ഉദ്ദേശിക്കുന്നത് അന്നമുന്ന, അനുഗ്രഹം നൽകാനാണ്. അലല്ലദീന സ്തുദഇഫു, പീഡിപ്പിക്കപ്പെടുന്നവർ, മർദ്ദിക്കപ്പെടുന്നവർ, അടിച്ചമർത്തപ്പെടുന്നവർ, അവർക്ക് അനുഗ്രഹങ്ങൾ നൽകാനാണ്. ഫിൽ അർളി, ഭൂമിയിൽ നാം ഉദ്ദേശിക്കുന്നത്. വനജഅലഹും, അവരെ ആക്കി തീർക്കണമെന്നും നാം ഉദ്ദേശിക്കുന്നു. അഇമ്മത്തൻ, നേതാക്കന്മാർ, അവർ നേതാക്കന്മാരാക്കണമെന്ന് നാം ഉദ്ദേശിക്കുന്നു. വനജഅലഹുമുൽ വാരിസീൻ, എല്ലാറ്റിന്റെയും അനന്തരമെടുക്കുന്നവരായി അവരെ മാറ്റണമെന്നും നാം ഉദ്ദേശിക്കുന്നു. വനുമക്കിന ലഹും ഫിൽ അർള്, അവർക്ക് ഭൂമിയിൽ സ്വാധീനം നൽകണമെന്നും നാം ഉദ്ദേശിക്കുന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ ഖുർആനിലെ സൂറത്ത് ഖസസിലെ അഞ്ചാമത്തെ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ ഖുർആനിലെ സൂറത്ത് ഖസസ് ഇരുപത്തിയെട്ടാമത്തെ അധ്യായം സൂറത്ത് ഖസസിലെ അഞ്ചാമത്തെ ആയത്തിലൂടെയാണ് അള്ളാഹു ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതുപോലെ മൂസാ നബി അലൈഹി ഇസ്ലാമയും അദ്ദേഹത്തിന്റെ ജനതയും അള്ളാഹുവിനോട് രക്ഷയും സഹായവും സമാധാനവും ചോദിച്ച് പ്രാർത്ഥിച്ചപ്പോ ബനു ഇസ്രായേലരോട് അള്ളാഹു പറഞ്ഞൊരു സംഗതിയുണ്ട്. എപ്പോഴാണ് അള്ളാഹു ഇങ്ങനെ അനുഗ്രഹങ്ങളൊക്കെ നൽകുക? അള്ളാഹു എപ്പോഴാണ് സ്വാധീനം നൽകുക? അള്ളാഹു എപ്പോഴാണ് നേതാക്കന്മാരാക്കി മാറ്റുക? അള്ളാഹു എപ്പോഴാണ് പീഡിപ്പിക്കപ്പെടുന്നവരെ ജേതാക്കന്മാരാക്കി മാറ്റുക? അതെപ്പോഴാണ്? വജാവസ്നാ ബിബനി ഇസ്രായീലൽ ബഹ്റ ഫഅത്ബഅഹും ഫിർഔനു വജുനൂദഹു ബഗ്യൻ വഅദ്വൻ ഹത്താ ഇദാ അദ്റകഹുൽ ഗറഖ്. മൂസാ നബി അലൈഹി ഇസ്ലാമയും അദ്ദേഹത്തിന്റെ ജനതയെ രക്ഷപ്പെടാൻ തീരുമാനിച്ചപ്പോ അവരെ പിന്തുടർന്നു വന്നത് ഫിർഔനാണ്. സൈന്യം പോയാ മതി. ഫിർഔനിന്റെ നിർദ്ദേശം പാലിച്ച് സൈന്യം തനിച്ചു പോയാൽ തന്നെ മൂസാ നബിയെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെയൊക്കെ പിടിച്ചുകൊണ്ടുവരാൻ പറ്റും. അതിനു മാത്രമുള്ള സൈന്യം ഫിർഔനിനുണ്ട്. പക്ഷേ അയാളുടെ അഹങ്കാരവും ധിക്കാരവും കാരണം ആ സൈന്യത്തിന്റെ മുമ്പിൽ ഭരണാധികാരിയായ ആ മനുഷ്യൻ തന്നെ മുന്നിൽ നിന്നു. അതുകൊണ്ട് മുങ്ങി മരിച്ചവരുടെ, സമുദ്രത്തിൽ മുങ്ങി മരിച്ചവരുടെ കൂട്ടത്തിൽ അയാൾ ഉൾപ്പെട്ടു എന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അവിടെ മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ ജനത വഖാല മൂസ റബ്ബനാ ഇന്നക ആതൈത ഫിർഔന വമലഅഹു സീനതൻ വഅംവാലൻ എന്ന് പറഞ്ഞ് അവർക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. തീർച്ചയായും ആ അനുഗ്രഹങ്ങളിൽ നിന്നൊക്കെ പാഠങ്ങൾ പഠിച്ച് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്ന് ചിന്തിച്ച് രക്ഷപ്പെടാനുള്ള മാർഗം തുറന്നു കൊടുത്തപ്പോ അള്ളാഹു അവരോട് ഒരു നിർദ്ദേശമായി, രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചവർക്ക് ഒരു നിർദ്ദേശമായി അള്ളാഹു പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ കിബിലയാക്കണം എന്നാണ്.
നിങ്ങൾ നിങ്ങളുടെ വീടുകളെ കിബിലയാക്കുക എന്നൊരു നിർദ്ദേശമാണ് മൂസാ നബിയോടും അദ്ദേഹത്തിന്റെ അനുയായികളുടെയും മുമ്പിൽ അള്ളാഹു വെച്ചതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ തഫ്സീർ വായിക്കുമ്പോൾ നമുക്ക് കാണാം, വീടുകളെ കിബിലയാക്കുക എന്ന് പറഞ്ഞാൽ ആരാധനാലയമാക്കുക, നിങ്ങളവിടെ നമസ്കാരം നിർവഹിക്കുക എന്നാണ് അള്ളാഹു അവരെ പഠിപ്പിക്കുന്നത്. നിസ്കരിക്കാനാണ്, അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാനാണ്. അടിച്ചമർത്തപ്പെടുന്നവരോടുള്ള രക്ഷാമാർഗമായി അള്ളാഹു ആവശ്യപ്പെടുന്നത് അവന്റെ മുമ്പിൽ കടന്ന് സുജൂദ് ചെയ്യാനും അവനോട് പ്രാർത്ഥിക്കാനുമാണ്. ഇത് ഏത് കാലത്തേക്കുമുള്ളതാണ്, ഇതേത് സമൂഹത്തിലേക്കുമുള്ളതാണ്. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മൂസാ നബി അലൈഹി ഇസ്ലാം രക്ഷപ്പെടുത്തപ്പെട്ട മുഹറം മാസം, ആ മുഹറം മാസമാണ് ഹിജ്രി കലണ്ടറിലെ ആദ്യത്തെ മാസം എന്ന് പറയുന്നത്. അത് പവിത്രമായ മാസമാണ്, ദുസ്സഗുണത്തിന്റേതല്ല. ആ മാസത്തോടുള്ള ആദരവ് നമ്മൾ പ്രകടിപ്പിക്കണം. അത് സൽക്കർമ്മങ്ങളിലൂടെയാണ്. വിശിഷ്യ ഒമ്പതിനും പത്തിനും നോമ്പെടുത്തുകൊണ്ടാണ്, വ്രതമനുഷ്ഠിച്ചുകൊണ്ടാണ് മുഹറം മാസത്തോടുള്ള സ്നേഹാദരവുകളൊക്കെ നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന, അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അവന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ അനുസരിച്ചും പാലിച്ചും ജീവിക്കുന്ന സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ, സദ്വൃത്തവാന്മാരിൽ അള്ളാഹു കുടുംബസമേതം നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ചെയ്തു പോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മെ പിരിഞ്ഞുപോയ മാതാപിതാക്കളുടെ, സഹോദരി സഹോദരന്മാരുടെ, ബന്ധുമിത്രാദികളുടെ കൂടെ പരലോകത്ത് സ്വർഗത്തിൽ ഒത്തുചേരാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. തഖ്വയോടുകൂടെ ജീവിക്കാനും ഈമാനോടുകൂടെ മരണപ്പെടാനുമുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ.